വിശുദ്ധ നാട്ടിൽ തുടരുന്ന ആക്രമണങ്ങൾക്കിടെ ലിയോ പതിനാലാമൻ പാപ്പയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇന്ന് ഫോണിൽ സംസാരിച്ചു. Vatican പ്രസ് ഓഫീസ് അറിയിക്കുന്നതനുസരിച്ച് ഗാസയിൽ ചർച്ചകൾക്കും വെടിനിർത്തലിനും വേണ്ടിയുള്ള പാപ്പ വീണ്ടും അഭ്യർത്ഥന നടത്തിയെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇന്നലെ ഗാസയിലെ ഹോളി ഫാമിലി പള്ളിയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ സൈനിക ആക്രമണത്തെ തുടർന്ന് 3 പേർ കൊല്ലപ്പെടുകയും ഇടവക വികാരിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ വേനൽക്കാല വസതിയായ കാസ്റ്റൽ കാൻഡിൽഫോയിൽ നിന്നാണ് പാപ്പ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ടെലിഫോണിൽ സംസാരിച്ചത്. ഗാസയിലെ കത്തോലിക്ക ഇടവകയ്ക്കെതിരായ ആക്രമണത്തിന് ശേഷം ഗാസയിൽ വെടിനിർത്തലിനുള്ള അഭ്യർത്ഥന പാപ്പ നടത്തിയിരുന്നു. ഗാസയിലെ ദാരുണമായ മാനുഷിക സാഹചര്യത്തെക്കുറിച്ച് പോപ്പ് ലിയോ വീണ്ടും തന്റെ ആശങ്ക പ്രകടിപ്പിച്ചു. കുട്ടികളും പ്രായമായവരും രോഗികളും വേദനാജനകമായ സാഹചര്യത്തിലൂടെ കടന്നുപോവുകയാണെന്നും പാപ്പ പറഞ്ഞു. മാനുഷികമായും ധാർമ്മികമായും നീതീകരിക്കപ്പെടാത്ത ഈ ദുരന്തം തടയാൻ ശബ്ദമുയർത്താൻ ആവശ്യമായതെല്ലാം ചെയ്യാനും ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയർക്കേറ്റ് ഒരു പ്രസ്താവനയിൽ നേതാക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. International desk, Vox News.